Boby ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് നൽകിയ പരാതിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ നടിക്കെതിരെ അശ്ലീല കമന്റുകളിട്ട മുപ്പതോളം പേരെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഒളിവിൽ പോകാനുള്ള നീക്കവും ഇതോടെ പൊളിഞ്ഞു. ഹണി റോസിന്റെ പരാതി വന്നതോടെ ഹണിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നത്. ഡബ്ല്യു സി സി നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഹണി റോസിന്റെ Facebook പോസ്റ്റ് പങ്കുവെച്ച് അവൾക്കൊപ്പമെന്ന് കുറിച്ചാണ് ഡബ്ല്യു സി സി പിന്തുണ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഹണിയുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നുവെന്നും പക്ഷേ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ എതിരഭിപ്രായമുണ്ടെന്നും ഹണി നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ ഉപയോഗപ്പെടുത്തിയെന്നുമാണ് നടി ഫറ ഷിബില പ്രതികരിച്ചത്. ഇങ്ങനെ പ്രതികൂലിച്ചു വരുന്നവർക്കെല്ലാം അവർക്കെതിരെ സംസാരിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അതവരുടെ മാത്രം സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായ വസ്ത്രധാരണ രീതിയാണ്. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുക്കുന്ന ഫിഗർ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഇടുന്നത് കൊണ്ടാണ് അവർക്ക് നേരെ അധിക്ഷേപ പരാമർശങ്ങൾ വരുന്നത് എന്നാണ് ഇത്തരക്കാരുടെ അഭിപ്രായം. വ്യക്തമായി പറഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന പുരുഷ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനിണങ്ങുന്ന അവരുടെ സദാചാരബോധത്തെ കളങ്കപ്പെടുത്താത്ത വസ്ത്രങ്ങൾ വേണം സ്ത്രീകൾ ധരിക്കാൻ. അതല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കാൻ നിങ്ങൾ സ്ത്രീകൾക്ക് അനുവാദമില്ല. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ചോദിക്കാൻ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചെന്ന് കരുതി അവർക്ക് നേരെ സമൂഹത്തിന് എന്ത് തോന്നിവാസം വേണമെങ്കിലും പറയാമെന്നാണോ ഇവരെ പ്രതികൂലിക്കുന്നവർ പറഞ്ഞു വെക്കുന്നത്? ബലാത്സംഗം ചെയ്യപ്പെട്ട ഇരയുടെ വസ്ത്രത്തെ കുറ്റം പറയുന്ന അതേ മനോനിലയാണ് ഇതും. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത് വർഷത്തിന് ശേഷവും ഇവിടെ ഒരു സ്ത്രീക്ക് അവരുടെ ദേഹത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ സമൂഹത്തിന്റെ വാലിഡേഷൻ വേണമെന്ന് പറയുന്നത് കഷ്ടമാണ്. ഈ വിമർശനങ്ങളെ വകവയ്ക്കാതെ ഹണി പരാതി കൊടുക്കാൻ കാണിച്ച ധൈര്യവും അവർക്ക് ലഭിക്കുന്ന പിന്തുണയും ഈ വിഷയത്തിന് ഇപ്പോൾ ലഭിക്കുന്ന സ്വീകാര്യതയും അഭിനന്ദനം അർഹിക്കുന്നു. ഇത് കുറച്ച് വൈകിപ്പോയെന്ന തോന്നലേ ഉള്ളൂ. എന്തായാലും ഈ പരാതിയോടെ കുറച്ചു പേർക്കെങ്കിലും പൊതുസമൂഹത്തിലും സൈബർ ഇടങ്ങളിലും സ്ത്രീകളെ അപമാനിക്കുന്നത് തെറ്റാണെന്ന ബോധ്യവും പേടിയും ഉണ്ടായിട്ടുണ്ട്. ഹണിയുടെ പരാതിക്ക് ശേഷം ഏതാണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴുള്ള പ്രതീതിയാണ്. ഹണിക്ക് ശേഷം മാലാ പാർവതിയും പരാതിയുമായി രംഗത്ത് വന്നു. സൈബർ അധിക്ഷേപം ആരോപിച്ച് ഫാമിലി ന്യൂസ് ആൻഡ് ഗോസിപ്സ് എന്ന ചാനലിനെതിരെയും വീഡിയോയ്ക്ക് താഴെ അശ്ലീല കമന്റ് ഇട്ടവർക്കെതിരെയും മാലാ പാർവതി പരാതി നൽകി. ഇനി അടുത്ത പരാതി ആരുടെ വകയായിരിക്കുമെന്ന് കാത്തിരിക്കാം. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് താൻ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എല്ലാ സ്ത്രീകൾക്കും പ്രതികരിക്കാനുള്ള ഊർജം പകരാൻ വേണ്ടിയാണ് കേസുമായി താൻ മുന്നോട്ടു പോകുന്നതെന്നാണ് ഹണി റോസിന്റെ പ്രതികരണം. താൻ എന്ത് വസ്ത്രം ധരിക്കണമെന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്നിരിക്കെ രണ്ടു പക്ഷം ചേരാതെ ഈ വിഷയത്തിൽ ഹണി റോസിന് പിന്തുണ നൽകുക എന്നതിനപ്പുറം മറ്റ് ന്യായങ്ങളുടെ ആവശ്യമില്ല.